Welcome back to Bigg Boss Malayalam season six. Family round ഇങ്ങനെ കണ്ടിന്യൂ ആകുമ്പോൾ പെട്ടെന്നൊരു സർപ്രൈസ് ആയിട്ടാണ് സ്റ്റോർ റൂമിന്റെ ബെല്ലടിച്ചിട്ടുണ്ടായിരുന്നു. നന്ദന ഇങ്ങനെ ക്യാപ്റ്റൻ ആണല്ലോ, നന്ദന ഇങ്ങനെ സ്റ്റോർ റൂം ഓപ്പൺ ചെയ്തതും നന്ദനയുടെ അമ്മയും ചേച്ചിയും വിത്ത് സ്നാക്സ് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. She was very shocked. നമുക്ക് പാട്ടിടാത്തതുകൊണ്ട് പേരൻസ് വന്ന പോലെ ഒരു ഫീലില്ല. കുറച്ചു നേരം കഴിഞ്ഞതും Jintoയുടെ അമ്മയും അച്ഛനും കൺഫെഷൻ റൂം വഴിയാണ് വന്നത്. അപ്പോൾ അങ്ങനെ ഇവരെല്ലാവരും ഇരിക്കുമ്പോൾ തലയണ മന്ത്രം ടാസ്ക് കൊടുത്തു ബിഗ് ബോസ്. തലയണ മന്ത്രം ടാസ്കിൽ എല്ലാവരും കുറെ പഞ്ഞക്ക എടുത്തിട്ട് അവരുടെ ഇതിൽ നിറച്ച് എല്ലാം ഈക്വൽ ആയിരിക്കണം, നന്നായി സ്റ്റിച്ച് ചെയ്യണം. ആക്ച്വലി നന്നായി ചെയ്തു അപ്സരയും സിജോയും. പക്ഷെ Jinto എല്ലാം റിജക്ട് ചെയ്തു, ഒന്നും ശരിയല്ല എന്ന് പറഞ്ഞ് റിജക്ട് ചെയ്തു, which was very bad. അങ്ങനെ അവസാനം കിട്ടിയത് പീപ്പിൾസ് റൂമും ലൈക്ക് നെസ്റ്റിനുമാണ് കൊടുത്തത്. ബാക്കി ആർക്കും കിട്ടിയില്ല. അപ്പൊ അവരാണ് ഇപ്പോൾ ലീഡിങ്ങിൽ നിൽക്കുന്നത്. പേരൻസിന് മുമ്പിൽ വെച്ചിട്ട് തന്നെ ഇവർ എന്താ ഒരു ഫൈറ്റ് ചെയ്യാണ്. പേരൻസിന് മുമ്പിൽ വെച്ചിട്ട് പോലും അവരൊരു ഓക്കെ അത് ടിക്കറ്റ് ഫിനാലെ ആണ്, പക്ഷെ കുറച്ചൊരു കൺട്രോൾ ചെയ്ത് നിൽക്കാമായിരുന്നു. അങ്ങനെയൊന്നും നിൽക്കണില്ല, ഭയങ്കര ഫൈറ്റ് മടിയാണ്. പേരൻസിന് മുമ്പിൽ പോലും അങ്ങനെ അങ്ങോട്ട് വലിച്ചു കയറുകയാണ്. പിന്നെ പേരൻസ് പോയതിന് ശേഷം കെ പി നമ്പൂ നമ്പൂതിരീസിന്റെ മേലത്തെ ഏറ്റവും മികച്ച പല്ല് ആരുടെയാണ് ചോദിച്ചപ്പോൾ എല്ലാവരും ജാസ്മിനെ വോട്ട് ചെയ്തു. അങ്ങനെ ജാസ്മിനെ കിട്ടി. അപ്പൊ ഇന്ന് ആരുടെയൊക്കെ പേരൻസ് വരും എന്നറിയില്ല, നോക്കാം. പാട്ടൊക്കെ ഇട്ടിട്ട് വരുമ്പോഴാണ് ഒരു ഗുമ്മ. ഇവർ രണ്ടുപേർക്കും പാട്ടിട്ടിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരും പേരൻസിന് മുമ്പിലും ഭയങ്കര ലോ ആയിട്ട് ബിഹേവ് ചെയ്യണു. So let's see how it goes. Keep watching Bigg Boss Malayalam season six and Disney plus Hotstar.